മറ്റു വാർത്തകളിലേക്ക്. കാസർഗോഡ് കാറടുക്ക സൊസൈറ്റി തട്ടിപ്പിൽ സ്ഥിര നിക്ഷേപകർ ആശങ്കയിൽ. ചികിത്സാ ആവശ്യത്തിനായി തുക പിൻവലിക്കാൻ ചെന്ന എൻഡോസൾഫാൻ ദുരിതബാധിതയെ ബാങ്ക് ജീവനക്കാർ തിരിച്ചയച്ചു. നിരവധി ദുരിതബാധിതരാണ് സർക്കാരിൽ നിന്ന് ലഭിച്ച ധനസഹായം സൊസൈറ്റിയിൽ സ്ഥിര നിക്ഷേപമായിട്ടത്.
എനിക്ക് 5 ലക്ഷം പാസ്സായി. എന്നിട്ട് എനിക്ക് കിട്ടിയിട്ട് അബ്ബയും കൊണ്ടുപോയിട്ട് കെട്ടിയിട്ട് ഏട്ടിക്ക് അത്രയും കയ്യാറായിട്ട് പിന്നെ പോയിട്ട് ചോദിച്ചു, 1 ലക്ഷം കിട്ടുമോ, അത്രയും സുഖമില്ല ഏട്ടിക്ക്, ആശുപത്രി കൊണ്ടുപോകണം. അപ്പോൾ അപ്പിയ പറഞ്ഞു, എന്തിനിപ്പോൾ 1 ലക്ഷം, 1000 ഉറുപ്പ്യ ഉണ്ട് മതി. അങ്ങനെ നീ വന്ന് ചോദിച്ചോപ്പാ. അങ്ങനെ ഒരു 5000 ഉറുപ്പ്യ എന്നിട്ട് ഞങ്ങൾക്ക് തന്നു. അത്രയും കയ്യാറായിട്ട് ഇപ്പം തരുന്നേ പറഞ്ഞ്, എന്തായാലും ഏടി പോകാം, നിങ്ങളെ പൈസ വരും, എന്തായാലും വരും, കിട്ടും, നിങ്ങൾക്ക് പേടി വേണ്ട എന്ന് പറഞ്ഞു. ഏട്ടിക്ക് അത്രയും സുഖമില്ലായിക്ക് കയ്യാറായിക്ക് കാറുന്നതും ബോധം കെട്ടി വീണും പുണ്ണെന്ന് ചോര പോയിച്ചും ഒന്ന് കയ്യാറായിക്ക് പോയിട്ട് ചോദിച്ചു. അപ്പോൾ അപ്പിയ പറഞ്ഞു ഇങ്ങനെ.
വാർത്തയുടെ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ കാസർഗോഡ് നിന്ന് ചേരുന്നുണ്ട്. ജോസഫ്, കരുവന്നൂർ മറ്റൊരു രീതിയിൽ കാറടുക്കയിൽ ആവർത്തിക്കുകയാണ്. അധികൃതർ എന്താണ് ഈ നിക്ഷേപകരോട് പറയുന്നത്?
ലിബി സൂചിപ്പിച്ചതുപോലെ തന്നെ കരുവന്നൂരിന്റെ മറ്റൊരു തനിയാവർത്തനമാണ് ഈ കാറടുക്കയിലും സംഭവിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ഥിര നിക്ഷേപമുള്ള ആളുകൾ പണം പിൻവലിക്കാൻ എത്തുമ്പോൾ തിരിച്ചയക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമ്മളിപ്പോൾ കേട്ട വാക്കുകൾ കാറടുക്ക മുണ്ടോൾ സ്വദേശിയും എൻഡോസൾഫാൻ ദുരിതബാധിതയുമായിട്ടുള്ള ലക്ഷ്മിയുടെ വാക്കുകളാണ്. ലക്ഷ്മിക്ക് ധനസഹായമായി ലഭിച്ച 5 ലക്ഷം രൂപയിൽ 2 ലക്ഷം രൂപയോളം ഈ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നു. ഇവർ 3 പേരാണ് താമസം. അതായത് വയോധികരായ 3 സ്ത്രീകളാണ് താമസം. ഇവരിലെ മൂത്ത സഹോദരി നാരായണി അർബുദ ബാധിതയായി കാസർഗോഡ് ജില്ലാ ആശുപത്രിയിൽ, ക്ഷമിക്കണം, ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവരുടെ ചികിത്സാ ധനസഹായത്തിനാണ് ഈ ധനത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ബാങ്കിൽ നിന്ന് പണം പിൻവലിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഇവർക്ക് 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടപ്പോൾ ഇവർക്ക് ആകെ 5000 രൂപ നൽകി മടക്കി അയക്കുകയായിരുന്നു. രണ്ടാഴ്ചക്കുള്ളിൽ പണം ശരിയാക്കി തരാം, തിരിച്ചു നൽകാമെന്നൊരു വാഗ്ദാനമാണ് ഇവർക്ക് ബാങ്ക് അധികൃതർ നൽകിയത്. ഏതൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ നിക്ഷേപകർ വലിയ ആശങ്കയിലാണ്. തങ്ങളുടെ പണം നഷ്ടമാകുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ പ്രധാനമായും ഉള്ളത്. ഈ സ്ഥിര നിക്ഷേപകരുടെ പണത്തിൽ കൈവച്ചിട്ടില്ല എന്നുള്ള ഒരു രീതിയിലായിരുന്നു അന്വേഷണം ആദ്യഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും, സൂചന ഉണ്ടായിരുന്നെങ്കിലും ഈ സ്ഥിര നിക്ഷേപകരുടെ പണം നഷ്ടപ്പെട്ടതായാണ് നമ്മൾക്കിപ്പോൾ ലഭിക്കുന്ന സൂചന. കാരണം രതീഷൻ ക്രെഡിറ്റിങ്ങിലൂടെയും വ്യാജ പണയങ്ങളിലൂടെയും കടത്തിക്കൊണ്ടുപോയ സ്വർണങ്ങളിലൂടെയാണ് പണം തട്ടിയെടുത്തതെന്നാണ് നമ്മൾ പ്രധാനമായും കരുതിയിരുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇത് വലിയ രീതിയിലേക്കുള്ള ഒരു നിക്ഷേപ തട്ടിപ്പായി മാറിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നുമൊക്കെ ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഏതൊക്കെയായാലും കാറടുക്ക സൊസൈറ്റിയിൽ ഈ 4 കോടി 76 ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. ഇതിൽ 42 പേരുടെ സ്വർണവുമായിട്ടാണ് ഈ സെക്രട്ടറി മുങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ നിക്ഷേപകരും സ്വർണം പണയം വെച്ചവരൊക്കെ ആശങ്കയിലുള്ളത്. ഈ ബാങ്കിൽ നിന്ന് പണം പിൻവലിക്കാൻ സാധിക്കാത്തത് മൂലം ഈ രോഗികൾ ഏറെ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ലക്ഷ്മിയെ പോലെ നിരവധി ലക്ഷ്മിയെ പോലെ നിരവധി എൻഡോസൾഫാൻ ദുരിതബാധിതർ ഉള്ളൊരു സ്ഥലമാണിത്. ഈ സർക്കാരിൽ നിന്ന് എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ധനസഹായം കിട്ടിയ സമയത്ത് ഈ രതീഷിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സമാഹരണ ക്യാമ്പയിനൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അന്ന് ഈ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പണമാണ് ഇതിൽ നിക്ഷേപിച്ചതിലേറെയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അന്ന് രതീഷിന് ഈ സൊസൈറ്റിയുടെ ഈ സഹകരണ വകുപ്പിന്റെ പ്രത്യേക പുരസ്കാരത്തിനൊക്കെ അദ്ദേഹം അർഹനായിരുന്നു. ഏതൊക്കെയായാലും ഈ ബാങ്കിലെ തട്ടിപ്പ് ഏറ്റവും കൂടുതൽ ബാധിക്കുക അശരണരും ആലംബഹീനരുമായിട്ടുള്ള ആളുകളെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് ബാധിക്കുക. ഏതൊക്കെയായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് രതീഷിന് ഇപ്പോൾ ഒളിവിലാണുള്ളത്. കർണാടകയിലെ വിവിധയിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ ശേഷം ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടന്നതായാണ് സൂചന. ഈ കേസിൽ ഇപ്പോൾ രതീഷിന്റെ പങ്കാളികളായിട്ടുള്ള 3 പേരെ മാത്രമാണ് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. മറ്റുപേരെ അറസ്റ്റ് ചെയ്യാത്തതിലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയരുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടിയും ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായാണ് രംഗത്തെത്തുന്നത്. കാരണം ഈ ഉന്നതരായിട്ടുള്ള CPM നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ട്. ആയതിനാലാണ് ഇത്തരത്തിൽ പ്രതിയെ പിടികൂടാൻ സാധിക്കാത്തത്. അത്തരത്തിലൊരു ഒത്തുകളിയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നതെന്നാണ് ഈ പ്രതിപക്ഷ പാർട്ടികൾ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഏതൊക്കെയായാലും ഇവർ എൻഡോസൾഫാൻ ദുരിതബാധിതരടക്കം ഈ ബാങ്കിൽ സ്ഥിര നിക്ഷേപം നടത്തിയിട്ടുള്ള പാവപ്പെട്ട ആളുകൾ വളരെയേറെ ആശങ്കയിലാണ്. ലിബീഷ്.
ശരി ജോസഫ്.